ഹലോ ഗൈസ്, എല്ലാവർക്കും സഫീസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വീഡിയോ നമ്മളുടെ മണീനെയും മണിക്കൂട്ടനെയും കുറിച്ചുള്ളതാണ്. മണിക്കൂട്ട് ഇത് കാണുന്നത് മണിക്കൂട്ടനാണ്. നമ്മളൊരു ആറ് മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള വെച്ചൂർ മുരിക്കുട്ടനാണ്. ഇതാണ് അവൻ്റെ അമ്മ മണി. ഇതാണ് നമ്മളുടെ ഏറ്റവും ഏജുള്ളൊരു പശു. മൂന്ന് പ്രസവം കഴിഞ്ഞ് നാലാമത്തെ ഇൻസെമിനേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇവളെ കുഞ്ഞിനെടുത്താണ്. അത്യാവശ്യം ക്വാളിറ്റിയിലുള്ള നല്ലൊരു വെച്ചൂർ പശുവാണ്. നമ്മൾ ഇവർക്കിടെ വെള്ളം കൂടി എല്ലാം കഴിച്ച് നിർത്തിയേക്കുവാണ്. എന്നിട്ട് ഇനി നമുക്ക് പറമ്പിലോട്ടാണ്. നമുക്ക് വെച്ചൂർ പശു, വെച്ചൂരായിക്കോട്ടെ നാടനായിക്കോട്ടെ ഏതൊരു പശു, ഈ നാടൻ ബ്രീഡുകളുടെ എല്ലാവരും ഒരു പ്രത്യേകതയാണ്, ഇവർക്ക് ആർക്കും തൊഴുത്തിൽ നിൽക്കാൻ ഇഷ്ടമല്ല. ഇവർക്കെല്ലാവർക്കും മണ്ണിലും ചെളിയിലും ഒക്കെ തന്നെ മണ്ണിൽ നിൽക്കാനാണ് കൂടുതൽ ഇഷ്ടം. തൊഴുത്തിൽ കെട്ടി കഴിഞ്ഞാൽ തൊഴുത്തിൽ നിന്ന് ഇറങ്ങാനുള്ള ടെൻഡൻസി കൂടുതലാണ്. അത് ഇവർക്കുടെ എല്ലാവരും ഒരു വളരെ ഒരു പ്രത്യേകത ആണ്. അതുപോലെ തന്നെ ഇവർക്ക് മഴ കൊണ്ടാലും കുഴപ്പമില്ല, വെയിൽ കൊണ്ടാലൊന്നും കുഴപ്പമില്ല. പക്ഷേ അത് വിചാരിച്ച് നമ്മൾ ഫുൾ വെയിലത്തൊന്നും കെട്ടാറില്ല, ഉച്ച സമയത്ത് കയറ്റി കെട്ടും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ചാനലിൽ നമ്മൾ കൂടുതലായിട്ട് കൊടുക്കുന്നത്. നമ്മളുടെ കോഴികളുടെ സെയിലിനുള്ള കോഴികളുടെ വീഡിയോയും നമ്മുടെ പശുക്കളുടെയും നമ്മുടെ പൂച്ചയുടെയും നമ്മുടെ താറാവുകളുടെയും നമ്മുടെ ഗൂസിൻ്റെ എല്ലാം വീഡിയോ ആണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ നിങ്ങളുടെ പെറ്റ്സിന് ഇഷ്ടമുള്ള ഫ്രണ്ട്സിന് വേണ്ടി ഷെയർ ചെയ്യുക കൂടി ചെയ്യുക. നമ്മളിപ്പോൾ ഒരു വെള്ളം കൂടിയെല്ലാം കഴിഞ്ഞിട്ട് പറമ്പിൽ കൊണ്ട് കെട്ടാൻ വേണ്ടി കൊണ്ടുപോവാണ്. ആരും പേടിക്കണ്ട, നമ്മൾ ബാക്കി പശുക്കളെല്ലാം തന്നെ ഉണ്ട്. അവർ മൂന്ന് പേര്, ഇനി നമുക്ക് മൂന്ന് പശുക്കൾ വേറെ ഉണ്ട്. അവർ പാടത്താണ്. അവരെ മഴ തുടങ്ങുമ്പോൾ നമ്മൾ വീട്ടിലോട്ട് കൊണ്ടുവരുള്ളൂ. എല്ലാവരും ഇവിടെ കെട്ടിയിരിക്കാനുള്ള സെറ്റപ്പ് ഇല്ലാത്തത് കൊണ്ടാണ്. സോ അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ bye bye.
Fire went out, lights went down.